മാവോയിസ്റ്റ് നേതാവ് മുരളി കണ്ണമ്പിള്ളിയുടെ തേവയ്ക്കലിലെ വീട്ടിൽ റെയ്ഡ് നടത്തി NIA. കതക് പൊളിച്ചാണ് NIA സംഘം വീടിനുള്ളിൽ കടന്നത്. 8 പേരടങ്ങുന്ന സംഘമാണ് മുരളി കണ്ണമ്പിള്ളിയുടെ മകന്റെ വീട്ടിൽ റെയ്ഡിനെത്തിയത്. ഹൈദരാബാദിലെ കേസുമായി ബന്ധപ്പെട്ടാണ് ഉദ്യോഗസ്ഥ സംഘം എത്തിയിരിക്കുന്നത് എന്നാണ് വിവരം. ഹൃദ്രോഗിയായ മുരളി ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസം. വിവരങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, റെയ്ഡ് പൂർത്തിയായി കഴിഞ്ഞു. എന്തെങ്കിലും വിവരങ്ങൾ ഈ റെയ്ഡിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു ഇതിനകം?
നിലവിൽ തെലങ്കാനയിലെ മാവോവാദി നേതാവായിട്ടുള്ള ദീപക് റാവു, സഞ്ജയ് ദീപക് റാവുവിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെയും റെയ്ഡ് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുരളി കണ്ണമ്പള്ളിയുടെ കാക്കനാട് ഉള്ള വീട്ടിലാണ് റെയ്ഡ് തുടരുന്നത്. ഇദ്ദേഹത്തിന്റെ മകന്റെ വീടാണ് ഇവിടെ. അദ്ദേഹം അസുഖബാധിതനായി വിശ്രമത്തിലുള്ള സ്ഥലത്താണ് ഇവിടെയുള്ളത്. അദ്ദേഹം ഹൃദ്രോഗബാധിതനാണ്. ഇവിടെ ഇദ്ദേഹം മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴും റെയ്ഡ് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 5.5 മണിക്കൂറോളം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു റെയ്ഡ് ആരംഭിച്ചിട്ട്. രാവിലെ തന്നെ 6:30 കൂടി അന്വേഷണ സംഘം, NIA സംഘം ഇവിടേക്ക് എത്തുകയായിരുന്നു. ഹൈദരാബാദിൽ നിന്നുള്ള NIA സംഘമാണ് ഇവിടേക്ക് എത്തിയത്. ഒപ്പം കൊച്ചിയിൽ നിന്നുള്ള സംഘം ഉൾപ്പെടെ 8 പേരാണ് ഈ റെയ്ഡിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും പങ്കെടുക്കുന്നതും. രാവിലെ ഇവിടെ എത്തിയ സമയത്ത് തന്നെ വീട്ടിലേക്ക് കടക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് മുരളി കണ്ണമ്പള്ളി സ്വീകരിക്കുകയായിരുന്നു. അതിന്റെ അഭിഭാഷകൻ എത്തിയ ശേഷം കടക്കാം എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിച്ചു. എന്നാൽ അതിനുശേഷം ഗേറ്റിന്റെ പൂട്ട് തകർത്താണ് അന്വേഷണ സംഘം മുറിയിലേക്ക് കടന്ന് വീട്ടിലേക്ക് കടക്കുകയും മുറിയിലേക്ക് കടന്ന് പരിശോധന നടത്തുകയും ചെയ്തിരിക്കുന്നു. പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ തുടർച്ചയായുള്ള പരിശോധനയിൽ ഒരു പക്ഷേ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. കഴിഞ്ഞ 5 മണിക്കൂറായി ഈ റെയ്ഡ് തുടരുകയാണ് എന്നത് നമുക്ക് മനസ്സിലാകാം. കാരണം പ്രധാനമായും ഈ കേസ് ഹൈദരാബാദിൽ ഇദ്ദേഹത്തിനെതിരെ അടക്കം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായി കൂടിയാണ് റെയ്ഡ് നടക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച സഞ്ജയ് ദീപക് റാവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനുള്ള ബന്ധവും, അദ്ദേഹം നേരത്തെ ഈ സഞ്ജയ് ദീപക് റാവു എന്ന് പറയുന്ന വ്യക്തി കേരളം, കർണാടക, അതുപോലെ തന്നെ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഇദ്ദേഹത്തിനെതിരെ മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അറസ്റ്റടക്കം നേരത്തെ ഇദ്ദേഹത്തിന്റെ നടന്നിട്ടുമുണ്ട്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അദ്ദേഹം അറസ്റ്റിലായ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ പരിശോധനകൾക്കായി മുരളി കണ്ണമ്പള്ളിയുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം എത്തുകയും റെയ്ഡ് തുടരുകയും ചെയ്യുന്നത്.